എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational. Purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
യോനിയിൽ ഇത്തരം പരീക്ഷണങ്ങൾ പരീക്ഷിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവയെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾ, അതുപോലെ തന്നെ വിവാഹം വൈകി നടക്കുന്നവർ, അതുപോലെ തന്നെ പങ്കാളി അടുത്തില്ലാത്തവർ, ഇത്തരം സ്ത്രീകൾ പരീക്ഷിക്കുന്ന അഥവാ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ചില രീതികളുണ്ട്. ഇത് നിങ്ങളുടെ ഭാവിയെ തന്നെ തല്ലിക്കെടുത്തുന്ന ഒന്നായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് ഇനി പറയാം. സ്വയമായി ഉത്തേജനം സംഭവിക്കാൻ വേണ്ടി പല രീതിയിൽ സ്ത്രീകൾ യോനിയിൽ പല സാധനങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഇതിനായി നാം ഉപയോഗിക്കുന്ന ഫുഡ് പോലും ഉപയോഗിക്കുന്നുണ്ട്. അതെ, പച്ചക്കറികളിലുള്ള ക്യാരറ്റ്, അതുപോലെ കുക്കുംബർ, ഇവയെല്ലാം സ്ത്രീകൾ യോനിക്കകത്തേക്ക് പ്രവേശിപ്പിക്കുകയും സ്റ്റിമുലേറ്റ് ചെയ്യുകയും ചെയ്യുന്ന രീതി കാണാറുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ പലതരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ക്യാരറ്റിൽ അതുപോലെ കുക്കുംബറെല്ലാം കഴുകാതെയും വൃത്തിയാക്കാതെയും ഉപയോഗിക്കുമ്പോൾ ബാക്ടീരിയകൾ പെട്ടെന്ന് പടരാൻ സാധ്യതയുണ്ട്. അതുമൂലം യോനിക്കകത്ത് ചൊറിച്ചിൽ അനുഭവപ്പെടുകയും നീറ്റലുണ്ടാവുകയും ചെയ്യുന്നത് സാധാരണയാണ്. അതുപോലെ തന്നെ വിരൽ ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭക്ഷണശേഷം കഴുകി വൃത്തിയാക്കാതെ വിരലുകൾ യോനിക്കകത്തേക്ക് കടത്തിയാൽ ഭക്ഷണത്തിൻ്റെ മസാലകളോ മറ്റോ വിരലിൽ പറ്റിപ്പിടിച്ചിരിക്കാനോ അല്ലെങ്കിൽ നഖത്തിൻ്റെ അരികുകളിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അവ യോനിയിലേക്ക് ഇറങ്ങുകയും പിന്നീട് നീറ്റൽ അനുഭവപ്പെടുകയും ഉണ്ടാകുന്നു. ഏറ്റവും സേഫായ രീതി വൈബ്രേറ്ററുകൾ ഉപയോഗിക്കുക എന്നതാണ്. എന്നാൽ വൈബ്രേറ്ററുകൾ ഉപയോഗിക്കുന്നവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരാൾ ഉപയോഗിച്ച വൈബ്രേറ്ററുകൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാതിരിക്കുക. ഇതും പലതരത്തിലുള്ള ലൈംഗിക രോഗങ്ങൾ പടരുന്ന ഒന്നാണ്. വൈബ്രേറ്ററുകൾ ഒരു പ്രാവശ്യം ഉപയോഗിച്ചു കഴിഞ്ഞാൽ വാം വാട്ടർ അഥവാ ചെറു ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം അടുത്തതായി ഉപയോഗിക്കുക.
അല്ലാത്ത സമയം ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ പലതരത്തിലുള്ള ഫ്ലൂയിഡും അതിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഫ്ലൂയിഡ് അതിലുണങ്ങി അവിടെ ബാക്ടീരിയയുടെ സംഗമം നടക്കുന്നു. ഇത് പിന്നീട് വീണ്ടും യോനിക്കകത്തേക്ക് ഉപയോഗിക്കുമ്പോൾ കൂടുതലായും ഇൻഫെക്ഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ അമിതമായി ആഴത്തിലുള്ള യോനി പ്രവേശനം നടത്തുമ്പോൾ സ്ത്രീകളിൽ കന്യാചർമ്മം പൊട്ടി രക്തം പുറത്തു വരുന്ന രീതിയും കാണാറുണ്ട്. ഇത് നിങ്ങളുടെ പങ്കാളിയെ പിന്നീട് മറ്റു പല സംശയങ്ങൾക്കിടവരുത്താനും ഒരു പരിധിക്കുള്ളിൽ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക.